ഫ്രണ്ട്സ്, ഇന്ന് തകർപ്പൻ പോരാട്ടമാണുള്ളത്. മുംബൈയും ബാംഗ്ലൂരും തമ്മിലാണ് മത്സരം. മുംബൈക്ക് ജസ്പ്രീത് ബുംറ തിരിച്ചു വരുന്നൊരു കളിയും കൂടിയാണ് ഇന്ന്. അപ്പോൾ നല്ലൊരു മാച്ച് നമുക്ക് പ്രതീക്ഷിക്കാം. RCB കഴിഞ്ഞ കളി തോറ്റാണ് വരുന്നത്. അപ്പോൾ ഇത്തവണ നല്ലൊരു മാച്ച് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ബുംറനെ തന്നെ ആദ്യം ഇടാം. ബുംറ, പിന്നെ നമുക്ക് വിരാട് കോഹ്ലിനെ വിഘ്നേഷ് പുത്തൂർ പുറത്താക്കും. അപ്പോൾ വിഘ്നേഷ് പുത്തൂറിനെ എടുക്കാം. ഹാർദിക് പാണ്ഡ്യ ഓൾറൗണ്ടറാണ്, കിടന്നോട്ടെ. എന്നതീർ കഴിഞ്ഞ കളി കളിച്ച് സൂപ്പർ കളിയായിരുന്നു. ഇവിടെ നമുക്ക് പടിദാറിനെടുക്കാം, ജോഗി ശർമ്മനെ എടുക്കാം, പാണ്ഡ്യനെ എടുക്കാം, പാണ്ഡ്യനെ എടുത്തേക്കാം. ടിം ഡേവിഡിനെ വേണോ? കിടന്നോട്ടെ. ഹേസൽവുഡ്. പിന്നെ ഇവിടെ നമുക്ക് തിലക് വർമ്മനെ അവന്മാരെ പുറത്താക്കി. സൂര്യകുമാർ യാദവ് ക്യാപ്റ്റൻ, നമുക്ക് ബുംറനെ ക്യാപ്റ്റനാക്കാം, വൈസ് ക്യാപ്റ്റൻ നിതീറും ആക്കാം. അപ്പം ഇന്നത്തെ കളി നമുക്ക് പ്രതീക്ഷിക്കാം ബുംറയുടെ തിരിച്ചു വരവായിരിക്കും. ജോയിൻ ചെയ്യാം.